സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇന്നു മുതൽ ആശാവർക്കർമാർ നിരാഹാര സമരം തുടങ്ങും. ഇന്നലെ ആരോഗ്യമന്ത്രിയുമായി നടത്തിയ ചർച്ചയും പരാജയമായതോടെയാണ് ആശമാർ സമരം കടുപ്പിക്കുന്നത്.
അല്ല, ഇൻസെന്റീവ് കൂട്ടി കിട്ടിക്കൊണ്ട് കൂട്ടി ലഭിക്കുവാണെങ്കിൽ നമുക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം മിനിസ്റ്റർക്ക് അവിടെ പോയി ഇൻസെന്റീവ് കൂട്ടി ചോദിക്കാനുള്ള ഒരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. നമ്മൾ നടത്തിയ സമരത്തിലൂടെയാണ് രണ്ടാഴ്ച മുമ്പ് തന്നെ കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദ പാർലമെന്റിൽ നമ്മുടെ വേതനം വർദ്ധിപ്പിക്കുക, അല്ലെ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കുക എന്നുള്ളത് പറഞ്ഞത്. എന്തായാലും അത്തരം ഒരു പോയി ചോദിച്ച് വാങ്ങിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു സാഹചര്യം നമ്മുടെ മൂവ്മെന്റിലൂടെ, ഈ കേരളത്തിൽ നടക്കുന്ന സമരത്തിലൂടെ നമുക്ക് സൃഷ്ടിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മറ്റൊന്ന്, നമ്മളിവിടെ സമരത്തിന് ആധാരമായി ഉന്നയിച്ചിരിക്കുന്ന വിഷയം ഓണറേറിയം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ഓണറേറിയത്തിന്റെ തീരുമാനം സ്റ്റേറ്റ് ഗവൺമെന്റാണ് എടുക്കേണ്ടുന്നത്. ആ കാര്യം ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് കേന്ദ്രത്തിൽ വരെ പോകേണ്ടുന്ന കാര്യമില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. കാരണം സംസ്ഥാന സർക്കാരിന് തീരുമാനിക്കാവുന്ന ഒരു കാര്യത്തിന് കേന്ദ്ര ധനമന്ത്രിയുടെ അനുമതി വേണ്ടല്ലോ. അപ്പൊ അതിവിടെ തീരുമാനിക്കാം, അതിവിടെ തീരുമാനിക്കണം.